നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം വളരെയധികം വഷളായതോടുകൂടി നയതന്ത്രപരമായിട്ടുള്ള തിരിച്ചടികളുടെ ഒരു പരമ്പര തന്നെയാണ് ഇന്ത്യ പാകിസ്ഥാൻ ഇപ്പോൾ നൽകി വരുന്നത്. ആ കനത്ത പ്രഹരമേറിയ തിരിച്ചടികളുടെ കൂട്ടത്തിൽ പാകിസ്ഥാനെ ഏറ്റവും കൂടുതൽ പൊള്ളിക്കാൻ പോകുന്ന ഒന്നാണ് ഇറാനിലെ ചബഹാർ തുറമുഖം.
Please subscribe our channel.
ആ തുറമുഖം വളരെ വേഗത്തിൽ വികസിപ്പിക്കാൻ നിലവിൽ ഇന്ത്യ കൈക്കൊണ്ടിരിക്കുന്ന അതിവേഗ നീക്കങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ചൈനയെയും പാകിസ്ഥാനെയും ഒരേപോലെ തന്നെ ചൊടിപ്പിക്കാൻ സാധിക്കുന്നവയാണ്. കാരണം ഇറാനിലെ സിസ്താൻ ബലുച്ചിസ്ഥാൻ മേഖലകളിലുള്ള ആഴക്കടൽ തുറമുഖമാണ് ചബഹാർ. വളരെ എളുപ്പത്തിൽ തന്നെ കൂറ്റൻ ചരക്ക് കപ്പലുകൾ എത്താൻ കഴിയുന്ന ഈ കടൽ മേഖല നിലവിൽ 10 വർഷത്തേക്ക് പ്രവർത്തിപ്പിക്കാനുള്ള അനുമതി കഴിഞ്ഞ വർഷം മുതൽ തന്നെ ഇന്ത്യൻ കരങ്ങളിൽ ഭദ്രമാണ്. ചൈന പാക് സാമ്പത്തിക ഇടനാഴിയെയും അറബിക്കടലിൽ ചൈനയുടെ സാന്നിധ്യത്തെയും നേരിടാൻ ചബഹാർ തുറമുഖം ഇന്ത്യക്ക് വലിയൊരു മുതൽക്കൂട്ടാണ്. ഇന്ത്യ മധ്യേഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ ചരക്ക് നീക്കത്തിന് സഹായിക്കുന്ന ഒരു സുപ്രധാന കണ്ണിയായി തന്നെയാണ് ചബഹാറിനെ കാണുന്നത്. ഇന്ത്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ കോമൺവെൽത്ത് രാജ്യങ്ങൾക്ക് പരസ്പരം ബന്ധപ്പെടുന്നതിന് അനുയോജ്യമായിട്ടുള്ള നയതന്ത്ര സ്ഥലത്താണ് ഈ ചബഹാർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. തുറമുഖ വികസനത്തോടൊപ്പം തന്നെ റെയിൽവേ ലൈൻ വഴി ഇറാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതും ഇന്ത്യയുടെ പദ്ധതിയുടെ ഒരു ഭാഗമാണ്. ചബഹാർ തുറമുഖത്തിൽ നിന്നും 72 കിലോമീറ്റർ അകലെയാണ് ഗ്വാദർ തുറമുഖം. പാകിസ്ഥാനെ ചൈന പിന്തുണയ്ക്കുന്ന ഗ്വാദർ തുറമുഖത്തെ പ്രതിരോധിക്കുക എന്നതാണ് ഇന്ത്യയുടെ ഈ നടപടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവും. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി ഒഴിവാക്കി പശ്ചിമേഷ്യയിലേക്കും അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാനിലേക്കും ഇന്ത്യ ഒരു വഴി ഒരുക്കുന്നതാകട്ടെ ചബഹാറാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം വഷളായതിനാൽ ഈയൊരു ചബഹാർ തുറമുഖം ഇന്ത്യക്ക് നിർണായകമാണ്. ലൈമിൻ റിപ്പോർട്ട് അനുസരിച്ച് ചബഹാർ തുറമുഖത്തിന്റെ വികസനം ഇന്ത്യയുടെ പ്രാദേശിക കണക്ടിവിറ്റിയും അതോടൊപ്പം തന്നെ വ്യാപാര അവസരങ്ങളും അടക്കം വർദ്ധിപ്പിക്കുകയും പാകിസ്ഥാനെ ആശ്രയിക്കുന്നത് അത് കുറയ്ക്കുകയും ചെയ്യും. ഇത് ഇന്ത്യയുടെ പ്രാദേശിക സ്വാധീനം ഏറെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. ചബഹാർ തുറമുഖത്തെ ഇറാന്റെ റെയിൽവേ ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്ന റെയിൽവേ ലൈൻ ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യയും ഇറാനും സംയുക്തമായി തന്നെ ചബഹാർ സഹിദാൻ നഗരങ്ങൾക്കിടയിൽ പുതിയ റെയിൽ കണക്ടിവിറ്റി വികസിപ്പിക്കുന്നുമുണ്ട്. ചബഹാർ തുറമുഖമാകട്ടെ അന്താരാഷ്ട്ര വടക്ക് തെക്കൻ ഗതാഗത ഇടനാഴിയുടെ ഒരു പ്രധാന പ്രവേശന കവാടമായി മാറുകയും ചെയ്യും. കാസ്പിയൻ കടലിൻ്റെ കിഴക്കു ഭാഗം, അഫ്ഗാനിസ്ഥാൻ, യുറേഷ്യൻ രാജ്യങ്ങൾ എന്നിവയ്ക്കുള്ള പ്രധാന വ്യാപാര പാതയായിരിക്കും ഈയൊരു ഇടനാഴി. അടുത്തിടെ ചബഹാർ തുറമുഖം ഇന്ത്യയുടെ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായി തന്നെ മാറുകയുണ്ടായി. അതിനാൽ റെയിൽവേ ലൈനുമായിട്ട് ഇതിനെ ബന്ധിപ്പിക്കുന്നതിന് ഊന്നൽ നൽകിയിട്ടുമുണ്ട്. 2016 ഇന്ത്യൻ റെയിൽവേയും ഇറാനിയൻ റെയിൽവേയുടെ Construction and Development of Transportation Infrastructure കമ്പനിയും തമ്മിൽ ഒരു കരാർ ഒപ്പുവെച്ചിരുന്നു.
എന്നാൽ 700 കിലോമീറ്റർ നീളമുള്ള ചബഹാർ സഹേദാൻ റെയിൽവേ ലൈനിൻ്റെ പണി വളരെ മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ദ്രുതഗതിയിലുള്ള നടപ്പാക്കലിൽ രാജ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഹോർമോസ് കടലിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ചബഹാർ തുറമുഖം അഫ്ഗാനിസ്ഥാന്റെ കിഴക്കൻ ഭാഗത്തും കാസ്പിയൻ കടലിനും അതിനുമപ്പുറത്തും സ്ഥിതി ചെയ്യുന്ന മധ്യേഷ്യൻ, യുറേഷ്യൻ രാജ്യങ്ങൾക്ക് സാമ്പത്തികവും പ്രവർത്തനപരവുമായിട്ടുള്ള നേട്ടങ്ങൾ നൽകുന്നുണ്ട്. ഈ ഒരു ചബഹാർ തുറമുഖത്തിൻ്റെ കിഴക്കൻ മേഖലയിലേക്കുള്ള റെയിൽവേ കണക്ടിവിറ്റി അത് മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനായിട്ട് ഇത് ഏറെ സഹായകരമായി മാറുകയും ചെയ്യും. ഏറ്റവും അടുത്തുള്ള തുറമുഖമായിട്ടുള്ള ഗുജറാത്തിലെ കണ്ടല, അത് ചബഹാറിൽ നിന്നും 550 നോട്ടിക്കൽ മൈൽ അകലെയാണ്. അതേസമയം ചബഹാറിനും മുംബൈക്കും ഇടയിലുള്ള ദൂരം 786 നോട്ടിക്കൽ മൈലാണ്. ഒരു പ്രത്യേക സ്വതന്ത്ര മേഖലയുമായി തുറമുഖത്തിൻ്റെ സംയോജനം, അതിൻ്റെ പ്രാധാന്യം ഇപ്പോൾ വർദ്ധിക്കുകയാണ്. ചബഹാർ ഇന്ത്യക്ക് സ്വന്തമാകുന്നതോടുകൂടി പാകിസ്ഥാനോടൊപ്പം തന്നെ ഇപ്പോൾ ചൈനയുടെ കൂടി നെഞ്ചിടിപ്പ് ഏറുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.